ഹരികുമാർ സാർ നമസ്കാരം.
നമസ്തേ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ ജനിച്ച ഒരു തലമുറയെയാണ് നമ്മൾ പൊതുവെ ഈ ജെൻസി തലമുറ എന്ന് വിളിക്കാറ്. ഇവര് ഏഹ്, പല രാജ്യങ്ങളിലും ഏഹ്, കലാപങ്ങൾ നടത്തുന്നു, അവിടെയുള്ള ഭരിക്കുന്ന സർക്കാരുകളുടെ ചെയ്തികളെ കുറ്റപ്പെടുത്തിക്കൊണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മളത് കണ്ടത് നേപ്പാളിലാണ്. വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ടാണ് അവിടുത്തെ സർക്കാരിനെ താഴെ ഇറക്കിയത് ഈ ജെൻസി തലമുറ. ഇപ്പം ബി ബി സി ആണ് യഥാർത്ഥത്തില് ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, തൊഴിലില്ലായ്മ, അഴിമതി, അതുപോലെ ഇന്നീക്വാലിറ്റി, ഇതൊക്കെ ഉണ്ടായിട്ടും ഇവിടുത്തെ ജെൻസി തലമുറയ്ക്ക് എന്തുകൊണ്ട് ഇന്ത്യയിൽ ഒരു കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല എന്നൊരു അന്വേഷണം അവർ നടത്തുകയാണ് ചെയ്യുന്നത്. അങ്ങ് എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? എന്തുകൊണ്ടാണ് അത് ഏഹ് സംഭവിക്കാത്തത് ബി ബി സി ചിന്തിക്കുന്നത് പോലെ?
ബി ബി സി ആദ്യം ചോദിക്കേണ്ടത് ബ്രിട്ടനിൽ, അതായത് ബി ബി സി ഏത് രാജ്യത്താണോ അതിൻ്റെ ആ അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആസ്ഥാനം നിൽക്കുന്നത്, അവരുടെ രാജ്യത്ത് എന്തുകൊണ്ട് കലാപം ഉണ്ടാവുന്നില്ല? ഏ അത് മാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങളിലൊന്നും തന്നെ കലാപം ഉണ്ടാവുന്നില്ല. എന്താ ഈ ഏഷ്യൻ രാജ്യങ്ങളിൽ മാത്രം കലാപം ഉണ്ടാകുന്നത്? ആഫ്രിക്കയിൽ എന്താ കലാപം ഉണ്ടാകുന്നത്? വളരെ ലളിതമാണ്. ഈ കലാപം ഉണ്ടാക്കുന്ന ആൾക്കാർ ഇവരൊക്കെ തന്നെയാണ്. അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോ ബി ബി സി രണ്ടോ മൂന്നോ മൂന്ന് ദിവസം മുമ്പാണെന്ന് തോന്നുന്നു ബി ബി സി ഇന്ത്യ ഈ ഇതുപോലെ ഈ ഒരു അന്വേഷണം അല്ലെങ്കിൽ ഈ ഒരു ചോദ്യം നടത്തി. യഥാർത്ഥത്തിൽ ഇത് ചോദ്യമോ അന്വേഷണമോ അല്ല. ഇന്ത്യയിൽ ഒരു കലാപം ഉണ്ടാകാത്തതിലുള്ള അവരുടെ ഒരു ഫ്രസ്ട്രേഷൻ. അവർ വിചാരിച്ചിരുന്നത് ഇന്ത്യയിൽ വലിയ കലാപം ഉണ്ടാകുമെന്നാണ്. അവര് അപ്പോ ഇതിൽ നിന്ന് വ്യക്തമാകുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ കലാപം ഉണ്ടാക്കാൻ വേണ്ടി പാശ്ചാത്യ ശക്തികൾ ശ്രമിച്ചിരുന്നു, പക്ഷെ എന്തുകൊണ്ട് കലാപം ഉണ്ടായില്ല? അവർക്ക് അതിശയം. അതായത് ഇവിടെ നടക്കുന്നത് യഥാർത്ഥത്തിൽ ബി ബി സിയുടെ ആ ലേഖനം ഞാൻ അതിൻ്റെ ഒരു രത്ന ചുരുക്കം ഞാൻ പറയാം. അപ്പോൾ അവർ ചൂണ്ടിക്കാണിക്കുന്നത് തൊട്ടടുത്ത ഇന്ത്യയുടെ തൊട്ടടുത്ത ദക്ഷിണേഷ്യൻ രാജ്യമായ നേപ്പാളിൽ ഇപ്പോൾ ഗൗതം പറഞ്ഞതുപോലെ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ടൊരു കല ഒരു പിന്നെ ജനറേഷൻ ഇസഡ് എന്ന് പറയുന്ന ജെൻസി എന്നൊക്കെ പറയുന്നവർ, ആ ജനറേഷൻ ഇസഡ് പിന്നെ ഒരു അപ്രൈസിങ് അല്ലെങ്കിൽ ഒരു അവരുടെ ഒരു കലാപം വന്നു. നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം സർക്കാർ നിലംപൊത്തി. ശ്രീലങ്കയിൽ ഇതുപോലൊരു കലാപം വന്നു, ബംഗ്ലാദേശിൽ ഒരു കലാപം ഉണ്ടാക്കി, വിദ്യാർത്ഥി പ്രക്ഷോഭം. പക്ഷേ ഇന്ത്യയിൽ അത് സംഭവിച്ചില്ല. അവിടെ ഇവിടെയൊക്കെ ചില ഈ സോനം വാങ്ചുക്കിനെയൊക്കെ പോലുള്ള ചിലര് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും ഏശിയില്ല. അതെന്താണ്?
അതിന് മറുപടി അവർ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു അഭിപ്രാ അവരുടെ അഭിപ്രായത്തിൽ ഇന്ത്യ വിവിധ ജാതി, മത, സംസ്കാര, ഭാഷാ കേന്ദ്രങ്ങളായിട്ട് വിഭജിച്ച് കിടക്കുകയാണ്. അപ്പൊ ഇതെല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു അപ്രൈസിങ് സാധ്യമല്ല. കാരണം ഓരോ വിഭാഗത്തിനും ഓരോ താല്പര്യങ്ങളാണ്. അതൊന്നാമത്തെ വിഷയം. പിന്നെ അവർ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇന്ത്യയിലെ ജനാധിപത്യം, ഡീസെൻട്രലൈസേഷൻ, അധികാര വികേന്ദ്രീകരണം വലുതായിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രദേശങ്ങളുടെയും അധികാരം യഥാർത്ഥത്തിൽ അവിടുത്തെ സംസ്ഥാന സർക്കാരിനോ അതല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിക്കോ പഞ്ചായത്തിനോ ഒക്കെയാണ്. അപ്പോൾ അവിടുത്തെ തദ്ദേശീയ പ്രശ്നങ്ങൾക്ക് അവിടുത്തെ ജനത ആ പ്രദേശത്തെ സർക്കാരിനോടാണ് എതിർക്കുന്നത്, അല്ല കേന്ദ്ര സർക്കാരല്ല അതിൻ്റെ ഉത്തരവാദി. ഇതാണ് മറ്റൊരു കാരണമായിട്ട് പറയുന്നത്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് അവർ കണ്ടെത്തിയ ഒരു കാര്യം ദേശീയതയാണ്. അതായത് ഇന്ത്യയിലെ യുവാക്കൾക്ക് ഒരു ഭയമുണ്ട്, തങ്ങൾ അങ്ങനെ തെരുവിലിറങ്ങിയാൽ തങ്ങൾ ദേശവിരുദ്ധരാണ് എന്ന് മുദ്ര കുത്തപ്പെടുമോ എന്ന്. അപ്പൊ ദേശവിരുദ്ധരാണെന്ന് അറിയ അറിയപ്പെടാൻ ഇന്ത്യയിലെ യുവത്വം തയ്യാറാകുന്നില്ല. ഇതാണ് മറ്റൊരു വിശദീകരണം അവർ നൽകുന്നത്. ഇനി അവർ ഒന്ന് രണ്ട് വിശദീകരണങ്ങളുണ്ട്. അതായത് ഇന്ത്യയുടെ ഈ പറയുന്ന ജനറേഷൻ ഇസഡ് തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ അല്ലേ ജനിച്ച ആൾക്കാർ, അവര് പിന്നെ രാഷ്ട്രീയ അരാഷ്ട്രീയവാദം അവരെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പം ഈ പ്രായത്തിലുള്ള വെറും മുപ്പത്തിയെട്ട് ശതമാനം പേര്, മുപ്പതിലധികം മുപ്പത്തെട്ട് ശതമാനം പേര് മാത്രമാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ പോലും പേര് ചേർക്കുന്നത്. പിന്നെ വേറൊരു കാര്യം അവർ കണ്ട, നാൽപ്പത് ശതമാനത്തോളം യുവാക്കൾ B J P B J പിയിൽ പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളോട് അനുഭാവമുള്ളവരോ ആണ് ഇന്ത്യയിൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു പിന്നെ കലാപം നടക്കുന്നില്ല എന്നൊക്കെയാണ് അവരെ അവര് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോ ഈ പിന്നെ ഇതിൽ അവർ ചോദിക്കുന്ന ചോദ്യം, ഇന്ത്യയിൽ ഇത്രയധികം മൊബൈൽ പെനിട്രേഷൻ, ഇന്റർനെറ്റ് പെനിട്രേഷൻ ഉണ്ട്, ഇന്ത്യയുടെ രാഷ്ട്രീയ സ്ഥിതിയെക്കുറിച്ചും ഇന്ത്യയുടെ അഴിമതിയെക്കുറിച്ചും ഇന്ത്യക്കാർക്ക് അറിയാം, എന്നിട്ടും ഇന്ത്യക്കാർ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? അതായത് ഇന്ത്യക്കാരെന്തോ ഒരു തെറ്റു ചെയ്തു, അതാണ് സായിപ്പ് പറയുന്നത്. അതായത് സായിപ്പ് ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അതാണ് ഞാൻ ആദ്യമേ ചോദിച്ചത്. ബ്രിട്ടനിൽ ഗ്രൂമിംഗ് ഗാങ്സ് നടന്ന് വെള്ളക്കാരി പെൺകുട്ടികളെയൊക്കെ പത്തും പതിമൂന്നും വയസ്സുള്ള പെൺപിള്ളേരെയൊക്കെ ഈ പാകിസ്ഥാനികളുടെ ഗ്രൂമിംഗ് ഗാങ്സ് എന്ന് പറയുന്നവർ വന്നിട്ട് ഇവർക്ക് മയക്കുമരുന്നും മദ്യവും ഒക്കെ കൊടുത്ത് വലിയ കാറുകളിൽ കയറ്റിക്കൊണ്ടുപോയി കറക്കി ഏതാ ഒരുമാതിരി ലവ് ജിഹാദ് അവിടെ നടത്തുന്നുണ്ട്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ബ്രിട്ടന്റെ പിന്നെ ജനറേഷൻസ് പ്രതികരിക്കാത്തത്? ഇതൊക്കെ അമേരിക്കയിലും പിന്നെ ഫ്രാൻസിലും ഒക്കെ നുഴഞ്ഞു കയറി പല ആൾക്കാരും ഇത് ചെയ്യുന്നുണ്ട്. എന്നിട്ടും അവരെന്താ പ്രതികരിക്കാത്തത്? ഇപ്പൊ പ്രതികരിക്കുന്നു എന്നൊക്കെ ചിലർ പറയുമായിരിക്കാം.
പക്ഷേ എന്തുകൊണ്ടാണ് സർക്കാരുകൾ ഇത് തിരിച്ചറിയാതിരുന്നത്? ജർമ്മനിയിൽ എന്തുകൊണ്ടാണ് ഇതൊന്നും സർക്കാർ തിരിച്ചറിയാതിരുന്നത്? അപ്പോൾ അത് അവരവരോട് ചോദിക്കേണ്ട ചോദ്യമാണ്. പിന്നെ മറ്റൊരു വിഷയം, ഈ ജനാധിപത്യം ഇന്ത്യയിലെ എല്ലാ അർത്ഥത്തിലും ജനാധിപത്യമുണ്ട്. അത് നമുക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾ ചുറ്റുമൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി, ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ എത്ര ഇലക്ഷനാണ് നമ്മൾ നടത്തുന്നത്? ഇലക്ഷൻ ഇവിടെ ഒരു വ്യവസായം. ഇപ്പൊ തന്നെ കേരളത്തിൽ ഒരു ആറ് ഒരു ഒരു മാസം ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ പഞ്ചായത്ത് പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരും. അത് കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. കുറച്ചു നാളിന് മുമ്പ് നമ്മൾ ലോക്സഭാ ഇലക്ഷനിൽ വോട്ട് ചെയ്തതേ ഉള്ളൂ. അപ്പം നമ്മുടെ വികാരം പ്രകടിപ്പിക്കാനുള്ള അവസരം നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യയുടെ യുവത്വം ഇന്ന് ശാസ്ത്രം, സാങ്കേതിക മേഖല തുടങ്ങിയവയിൽ, അതുപോലെ വ്യവസായം തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ ഇന്ത്യയുടെ യുവത്വം വളരെ പിന്നെ താല്പര്യപൂർവ്വം ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. ഇപ്പൊ നമ്മുടെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് നെറ്റ്വർക്ക് ഇന്ത്യയിലാണ്. ഈ സ്റ്റാർട്ടപ്പുകളിൽ തുടങ്ങുന്ന ഒരുപാട് യുവാക്കളുണ്ട്. ഇപ്പൊ നമ്മുടെ പിന്നെ ചെറുപ്പക്കാരായിട്ടുള്ള കോടീശ്വരന്മാര് പിന്നെ നിരവധിയാണ്. ഇന്ത്യയിൽ നിന്ന് വിദേശത്ത് പോയിട്ട് പൈസ ഉണ്ടാക്കുന്ന ചെറുപ്പക്കാർ നിരവധിയാണ്. അപ്പോൾ ഇന്ത്യയുടെ യുവത്വത്തിന് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒരുപാട് മേഖലകളാണ് ഈ സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റം തുറന്നു തന്നത്. അല്ലാതെ തെരുവിലിറങ്ങി സർക്കാരിനെ അട്ടിമറിച്ച് സായിപ്പ് വിചാരിക്കുന്നത് പോലെ വെള്ളത്തൊലിക്കാരൻ പറയുന്നതെല്ലാം മഹത്വമാണെന്ന് വിശ്വസിക്കുന്ന തലമുറയല്ല ഇന്ത്യയുടെ. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യയുടെ വിദ്യാഭ്യാ വിദ്യാസമ്പന്നരായ ആൾക്കാരെല്ലാം തന്നെ ഇന്ത്യയുടെ പാരമ്പര്യത്തിൽ അഭിമാനമുള്ളവരാണ്. പിന്നെ അവര് ഈ ഭാ ഇന്ത്യൻനെസ്, ഭാരതീയത്വം എന്ന് പറയുന്നത് അവരുടെ അസർട്ടീവായിട്ടുള്ള ഒരു ഐഡന്റിറ്റിയാണ്. അതായത് ഞാനിപ്പോഴും ഓർക്കുന്നത്, ഞാൻ ഗൾഫിൽ ജോലി ചെയ്തത് ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ട് വരെ ഞാൻ ഗൾഫിൽ ജോലി ചെയ്തിരുന്നു പത്രപ്രവർത്തകനായിട്ട്. ഈ കാലഘട്ടത്തിൽ എന്നോട് ഒരിക്കൽ അവിടെയുള്ള ഒരു കോളേജ് പ്രൊഫസർ പറഞ്ഞു, അദ്ദേഹം അറബിയാണ്, അദ്ദേഹം പറഞ്ഞു, ഈ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യക്കാർക്ക് എന്തോ ഒരു ആത്മവിശ്വാസം വർദ്ധിച്ചതുപോലെ തോന്നുന്നു, അവർ ഭയങ്കര അസർട്ടീവാണ്. അതായത് ഇന്ത്യ എന്ന് പറയുന്നത് അങ്ങനെ ഒരു നിസ്സാര രാജ്യമല്ല, ഇന്ത്യ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വലിയ സൈന്യമുണ്ട്, ഞങ്ങളുടെ വലിയ സമ്പദ്ഘടനയാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു അഭിമാനബോധം ഓരോ ഇന്ത്യക്കാരിലും വന്നു. ഈ അഭിമാനബോധമാണ് ഒരുപക്ഷെ നമ്മളെ മറ്റു പലരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇവിടെ ബി ബി സിക്ക് സംഭവിച്ചിരിക്കുന്ന ആശയക്കുഴപ്പം, ബി ബി സി ഇന്ത്യയെ താരതമ്യപ്പെടുത്തുന്നത് നേപ്പാളുമായിട്ട് അല്ലെങ്കിൽ ശ്രീലങ്കയായിട്ട് പാകിസ്ഥാനുമായിട്ട് ബംഗ്ലാദേശുമായിട്ട് ആഫ്രിക്കയിലെ മഡഗാസ്കറുമായിട്ട് അങ്ങനൊന്നുമുള്ള രാജ്യമല്ല ഇന്ത്യ. ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ്ഘടനയാണ്. അത് പിന്നെ ആ കണക്കാക്കുന്നത് യഥാർത്ഥത്തിൽ തെറ്റാണ്. ആ അത് പർച്ചേസിംഗ് പവർ പാരിറ്റി അനുസരിച്ചിട്ട് നമ്മൾ നോക്കിയ ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പ സമ്പദ്ഘടനയാണ് ഇന്ത്യ. ഈ പരമ്പരാഗത രീതിയിലുള്ള ഒരു കണക്കൂട്ടലിലാണ് ഇന്ത്യ നാലാമത്തെ വലിയ സംഘ സമ്പദ്ഘടനയാകുന്നത്. ഇനി ആ കണക്ക് വെച്ച് തന്നെ ഒരു കൊല്ലത്തിന് ഒന്നോ രണ്ടോ കൊല്ലത്തിനുള്ളിൽ ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ്ഘടനയായിട്ട് മാറും. അപ്പോൾ ഇന്ത്യ ബി ബി സി വിചാരിക്കുന്നത് പോലെ ഒരു ഒരു അവികസിത രാജ്യമല്ല. ഇവിടെ ബി ബി സി താരതമ്യപ്പെടുത്തേണ്ടിയിരുന്നത് ഇന്ത്യയും പാശ്ചാത്യ രാജ്യങ്ങളെയും തമ്മിലാണ്. അതായത് ജർമ്മനിയേക്കാൾ ബ്രിട്ടനേക്കാൾ വലിയ സമ്പദ്ഘടനയാണ് ഇന്ത്യ, അല്ലെങ്കിൽ ബ്രിട്ടനേക്കാൾ വലിയ പിന്നെ ഈ സൈനിക ശക്തിയാണ് ഇന്ത്യ. സ്വന്തമായിട്ട് ഉപഗ്രഹങ്ങളും അതുപോലെ തന്നെ മിസൈലുകളും ഒക്കെ നിർമ്മിക്കുന്ന അത്യാധുനിക ഇപ്പൊ വിമാനം വരെ നിർമ്മിക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറി. ആ ഇന്ത്യയിലെ നേപ്പാളിൽ നടക്കുന്ന എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന് ചോദിച്ച സായിപ്പിന്റെ മൗഢ്യം മാത്രമല്ല, അത് സായിപ്പിന്റെ ആഗ്രഹവുമാണ്. അതായത് ഇന്ത്യ എന്നും അവികസ അവികസിതമായിട്ടിരിക്കണം, നടക്കുന്ന കാര്യമല്ല. ഇത്തരം ആഗ്രഹങ്ങൾ ഈ നമ്മൾ മലയാള പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെക്കുകയാണ് ബി ബി സിക്ക് നല്ലത്. ഇങ്ങനെ ഒരു കലാപം ഇന്ത്യയിൽ ഉണ്ടാകില്ല, അവരിനി തലകുത്തി നിന്നാലും. കാരണം ഇവിടെ കൃത്യമായ ജനാധിപത്യമുണ്ട്. ഓരോ അഞ്ച് വർഷം കഴിയുമ്പോഴും നിങ്ങൾക്ക് തെരഞ്ഞെടുത്ത സർക്കാരിനെ മാറ്റാം, വോട്ട് ചെയ്ത് മാറ്റാം. പിന്നെ ഭൂരിഭാഗം ഇന്ത്യക്കാർക്കും ഇന്ത്യ തകരണമെന്ന് ആഗ്രഹമില്ല. രാഷ്ട്രീയമായിട്ട് ബി ജെ പിയുടെ അഭിപ്രായ വ്യത്യാസമുള്ളവരുണ്ടാകും. പക്ഷേ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നാൽ വളരെ ചെറിയൊരു വിഭാഗം ഇന്ത്യ നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ചില ഭാഗങ്ങളിലൊക്കെ. അതൊഴിച്ചാൽ മറ്റാർക്കും അങ്ങനെ താല്പര്യമില്ല. ബി ജെ പിയെ എതിർക്കുന്നവർ ധാരാളമുണ്ട്, അത് രാഷ്ട്രീയമാണ്. പക്ഷെ രാഷ്ട്രത്തെ എതിർക്കുന്നവർ കുറവാണ്. രാഷ്ട്രത്തിന്റെ സംസ്കാരമാണ് ഹിന്ദുത്വം. ആ ഹിന്ദുത്വത്തെ എതിർക്കുന്നവർ വളരെ കുറവാണ്. അപ്പോ സായിപ്പ് ആഗ്രഹിക്കുന്നത്, സായിപ്പിന്റെ ചിന്തകൾ, സായിപ്പിന്റെ ആഗ്രഹങ്ങൾ അത് പൂർത്തീകരിക്കാൻ ഇന്ത്യയുടെ യുവത്വത്തിന് കിട്ടത്തില്ല എന്ന് ഉള്ള ഒരു ഉച്ചൈസ്തരമുള്ള ഒരു പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ യുവത്വം നടത്തിയിരിക്കുന്നത്. ഇന്ത്യ ഇന്ത്യയുടെ ഒരു വളരുന്ന സമ്പദ്ഘടന, ഇവിടെ ഈ പറയുന്ന രീതിയിൽ അസംതൃപ്തികളൊന്നുമില്ല. ഇപ്പോൾ ഒരു അമ്പത് വയസ്സ് തികഞ്ഞ ആൾക്കാർക്കൊക്കെ അറിയാം അവരുടെ ചെറുപ്പകാലത്തിലുണ്ടായിരുന്ന ദാരിദ്ര്യവും ഇന്നത്തെ സമൂഹത്തിന്റെ അവസ്ഥയും തമ്മിലുള്ള വ്യത്യാസം.
ഉം,
സായിപ്പ് മനസ്സിലാക്കാത്ത ഒരു കാര്യം, അവിടെ ഉള്ളതിനേക്കാൾ വാഹനങ്ങൾ ഇവിടെയുണ്ട്.
ഉം.
എന്താ എന്തോ ചോദിക്കണമല്ലോ, ചോദിച്ചോളൂ.
അല്ല, ഞാന് സാറ് പറഞ്ഞ പോലെ ഈ എന്താണ് ഇന്ത്യ തകരണമെന്ന് തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്ന ചില ശക്തികൾ കേരളത്തിലടക്കം പല പ്രദേശങ്ങളിലുണ്ട്. നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്.
അല്ല, അങ്ങനെ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവർക്ക് ഇതൊന്നും കേട്ടാൽ സൂഹിക്കത്തില്ല. അവര് അവർക്ക് ഹാലിളക്കം ഉണ്ടാവും. പണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കലാപം ഉണ്ടായപ്പോൾ ഉണ്ടായ ഒരു ഒരു സവിശേഷ ഒരു രോഗമാണ് ഈ ഹാലിളക്കം. ആ ഹാലിളക്കം ഇപ്പോഴും അതുള്ളവരുണ്ട്. പക്ഷെ അന്ന് അന്നത്തെ പോലെയല്ല, ഇപ്പൊ ഹാലിളക്കത്തിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് കാരണമാണ് ഹാലിളക്കം ഇപ്പൊ അങ്ങ് നിന്നുപോയത്. മറ്റത് പകർച്ചവ്യാധിയായിരുന്നു. അപ്പൊ എന്തായാലും ശരി, ഈ സായിപ്പ് ചിന്തിക്കുന്ന രീതിയിൽ സാ അതായത് സായിപ്പിന്റെ ചിന്തകൾ മഹത്വമല്ല. ബി ബി സി ഇപ്പോഴും മനസ്സിലാക്കാത്തത്, ബി ബി സിയിൽ ഒരു ലേഖനം വന്നാൽ അതിനെ പ്രകീർത്തിക്കാനോ അത് ഗൗരവമായിട്ട് എടുക്കാനോ ഇന്ന് ഇന്ത്യക്കാർ തയ്യാറല്ല. ഇന്ന് ഇന്ത്യക്കാര് സായിപ്പിന്റെ ഓരോ വാക്കിന്റെയും അന്തരാർത്ഥം തിരിച്ചറിയുന്നുണ്ട്.
ഉം,
സായിപ്പിന്റെ യഥാർത്ഥ ലക്ഷ്യം ഇന്ത്യയെ പുരോഗതിയിലേക്ക് കൊണ്ടുപോവുകയല്ലെന്നും ഇന്ത്യയിൽ അഴിമതി ഇല്ലാതാക്കുകയല്ലെന്നും സായിപ്പിന്റെ ലക്ഷ്യം ഇന്ത്യയെ അട്ടിമറിക്കുകയാണെന്നും അറിയാനുള്ള സാമാന്യ ബുദ്ധിയുള്ള ഒരു തലമുറ ഇവിടെ വളർന്നു വന്നു.
ഉം,
ഇത്രയേ ഉള്ളൂ കാര്യം.
ഉം,
അപ്പൊ സായിപ്പ് വിചാരിക്കുന്നത് പോലെ ഇവിടെ ഒരു അട്ടിമറി ഉണ്ടാകില്ല. അതിൽ സായിപ്പ് ഖിന്നനായിട്ട് അവിടെ ഖിന്നതയോടെ കൂടി ഇരിക്കാം. ഇതൊക്കെ ബി ബി സി പ്രസിദ്ധീകരിച്ചപ്പോൾ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർത്ത് കീത്ത് സ്റ്റാർമർ ഇന്ത്യയിൽ നിന്നുള്ള നിക്ഷേപങ്ങൾ തേടി ഇവിടെ കറങ്ങി നടക്കുന്നുണ്ട്.
ഉം,
നമ്മൾ ഇനി ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടത്, ബ്രിട്ടനിലെ ഏറ്റവും വലിയ എംപ്ലോയർ ഇന്ത്യക്കാരനാണ്. അത് ടാറ്റ കമ്പനിയുടെ Jaguar Land Rover J L R എന്ന് പറയുന്ന കമ്പനിയാണ് ഏറ്റവും കൂടുതൽ തൊലി വെളുത്ത ആൾക്കാർക്ക് ജോലി കൊടുക്കുന്ന കമ്പനി.
ഉം,
ബ്രിട്ടനിലെ പത്ത് വലിയ പണക്കാരിൽ നാല് പേര് ഇന്ത്യക്കാരാണ്.
ഉം, ഉം,
മനസ്സിലായോ? അതായത് ഹിന്ദുജ ഉൾപ്പെടെയുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഉം,
അങ്ങനെ സായിപ്പ് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. സായിപ്പ് ഈ സമയം കൊണ്ട് സ്വന്തം കഴിവുകൾ മെച്ചപ്പെടുത്തുകയും സ്വന്തം തെറ്റുകൾ മാറ്റിയിട്ട് പിന്നെ അവരുടെ സമ്പദ്ഘടനയെ വികസിപ്പിക്കുകയും ചെയ്യാനുള്ള ശ്രമം നടത്തുക.
ഉം, ഉം.
ഇന്ത്യയിലേക്കുള്ള കണ്ണ് ബ്രിട്ടനിന്റെ ഉള്ളിലേക്ക് തന്നെ പിന്നെ തുറന്നു വെക്കുക. കണ്ണുള്ളവർ കാണട്ടെ, ചെവിയുള്ളവർ കേൾക്കട്ടെ. ഇതാണ് എനിക്ക് പറയാനുള്ളത്.